ഏവർക്കും AJD അക്കാദമിയുടെ ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പഠനമുറി പദ്ധതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ 1 ലക്ഷം രൂപ വരെ വാർഷിക കുടുംബ വരുമാനമുള്ള പട്ടികജാതി കുടുംബങ്ങളിലെ ഗവൺമെന്റ് എയ്ഡഡ് ടെക്നിക്കൽ സ്പെഷ്യൽ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ 5 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾക്ക് നിലവിലുള്ള വീടിനൊപ്പം പഠനമുറി നിർമ്മിക്കുന്നതിന് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. 2 ലക്ഷം രൂപയാണ് ധനസഹായമായി അനുവദിക്കുന്നത്. പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ധനസഹായ തുക 15%, 30%, 40%, 15% എന്ന നിരക്കിൽ 4 ഗഡുക്കളായി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ട് വഴി വിതരണം ചെയ്യുന്നു. പ്രസ്തുത തുക ഉപയോഗിച്ച് 120 സ്ക്വയർ ഫീറ്റ് റൂം നിർമ്മിച്ച് മേൽക്കൂര കോൺക്രീറ്റ് ചെയ്യുന്നതിനും ചുവരുകൾ പ്ലാസ്റ്ററിംഗ് നടത്തുന്നതിനും തറ ടൈൽ പാകുന്നതിനും വാതിലുകളും ജനലുകളും പുസ്തകങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ഭിത്തി അലമാരയും സ്ഥാപിക്കുന്നതിനും വൈദ്യുതീകരിച്ച് ലൈറ്റ്, ഫാന് എന്നിവ സ്ഥാപിക്കുന്നതിനുമാണ് പദ്ധതി വ്യവസ്ഥ ചെയ്യുന്നത്. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടങ്ങളും ബന്ധപ്പെട്ട ബ്ലോക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതാണ്. അതിനുശേഷം മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. 2025-26 വർഷം 2 ലക്ഷം രൂപ നിരക്കിൽ 5000 പഠനമുറികൾ നിർമ്മിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഓരോ ജില്ലകളിലും നിശ്ചിത എണ്ണം പഠനമുറികളാണ് നിർമ്മിക്കുവാൻ ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം 550 വീടുകൾ, കൊല്ലം 500, പത്തനംതിട്ട 300, ആലപ്പുഴ 350, കോട്ടയം 300, ഇടുക്കി 250, എറണാകുളം 450, തൃശ്ശൂർ 500, പാലക്കാട് 600, മലപ്പുറം 450, കോഴിക്കോട് 350, വയനാട് 100, കണ്ണൂർ 150, കാസർഗോഡ് 150.
ഇനി നമുക്ക് ഇതിന്റെ അർഹതാ മാനദണ്ഡങ്ങളൊന്ന് നോക്കാം. 1 ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാന പരിധിയാണ്. സർക്കാർ, എയ്ഡഡ്, സ്പെഷ്യൽ, ടെക്നിക്കൽ, കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ 5 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികൾ, 800 സ്ക്വയർ ഫീറ്റ് വരെ മാത്രം വിസ്തീർണമുള്ള വീടുകൾ, വകുപ്പിൽ നിന്ന് മറ്റ് ഏജൻസികളിൽ നിന്നും ഇതേ ആവശ്യത്തിന് ധനസഹായം ലഭിക്കാത്തവർ, ഇവർക്കാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. നിലവിലുള്ള വീട് 800 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി മുൻഗണനാ മാനദണ്ഡം എന്താണെന്ന് നോക്കാം. അപേക്ഷിക്കുന്ന എല്ലാവർക്കും അത് ലഭിക്കണമെന്നില്ല, മുൻഗണന അടിസ്ഥാനത്തിലാണ് ലഭിക്കുക. 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുൻഗണനയുണ്ട്. ഒരു കിടപ്പുമുറി മാത്രമുള്ള വീടുകൾ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. വിധവ അല്ലെങ്കിൽ വിഭാര്യൻ നയിക്കുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകും. മാരകമായ രോഗം ബാധിച്ച രക്ഷിതാക്കളുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മുൻഗണനയുണ്ടായിരിക്കും. ഒന്നിലധികം പെൺകുട്ടികൾ വിദ്യാർത്ഥികളായുള്ള കുടുംബത്തിന് മുൻഗണനയുണ്ടാകും. വരുമാനം കുറവുള്ളവർക്കും മുൻഗണനയുണ്ടാവും. ഇനി പഠനമുറി എത്തരത്തിലുള്ളതാണ് നിർമ്മിക്കേണ്ടത്? 120 സ്ക്വയർ ഫീറ്റ് റൂമാണ് നിർമ്മിക്കേണ്ടത്. അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്ത മേൽക്കൂര, ചുവരുകളുടെ പ്ലാസ്റ്ററിംഗ് നടത്തണം, ടൈൽ പാകി തറ ടൈൽ പാകണം, വാതിലും ജനലുകളും സ്ഥാപിക്കണം, പുസ്തകം സൂക്ഷിക്കാനുള്ള ഭിത്തി അലമാര ഉണ്ടാവണം. രണ്ട് കുട്ടികൾക്ക് ആവശ്യമുള്ളത്ര വലിപ്പമുള്ള ഭിത്തി അലമാരയാണ്. അതുപോലെ വൈദ്യുതീകരിച്ച് ലൈറ്റ്, ഫാൻ എന്നിവ സ്ഥാപിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ആ പഠനമുറിയിൽ. ധനസഹായ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് വിതരണം ചെയ്യുന്നത്. പഠനമുറി നിർമ്മിക്കുന്നതിന് ഭൂമിയുടെ അളവ് കുറവുള്ള സ്ഥലപരിമിതിയുള്ള കേസുകളിൽ മാത്രം നിലവിലുള്ള വീടിന്റെ മുകളിൽ പഠനമുറി നിർമ്മിക്കുന്നതിന് അനുയോജ്യമാണെന്ന് ഉറപ്പുവരുത്തി ധനസഹായം നൽകാൻ ഉദ്യോഗസ്ഥർക്ക് അനുവാദമുണ്ട്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 30 ആണ്. അതാത് ഏരിയകളിലുള്ള ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പട്ടികജാതി വികസന വകുപ്പ് ഓഫീസുകളിൽ അപേക്ഷാ ഫോമുകൾ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും ആ ഓഫീസുകളിൽ തന്നെയാണ്. Thank you.